തിരൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കാർഷിക ദിനാഘോഷത്തിന്റെ ഉദ്ഘാടനം സാംസ്കാരിക സമുച്ചയം ഹാളിൽ തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ നിർവഹിച്ചു.
സംസ്കാരമായി തിരിച്ചു വരണം. ഇന്ന് കൃഷി അന്യം നിന്നു. ഇതിന് കാരണം ഒരു കുട്ടി കർഷകനെ നമ്മൾ ആദരിക്കുന്നത്, യുവ കർഷകനെ ആദരിക്കുന്നത്, ഇതൊക്കെ ഒരു അലങ്കാരത്തിന് വേണ്ടി മാത്രമാവാതെ നമ്മൾ നമ്മുടെ മക്കളെ ഇതിനോട് ചേർത്ത് പിടിക്കാൻ സ്ഥലമാണ്. ആട് വളർത്തുന്നവരും പശു വളർത്തുന്നവരും കോഴി വളർത്തുന്നവരും മീൻ വളർത്തുന്നവരും അതിനൊക്കെ കൂട്ടത്തിൽ ഭാര്യയെയും മക്കളെയും ഒക്കെ ഒന്ന് കൂട്ടിയിരുത്തി, പേരമക്കളെയൊക്കെ കൂട്ടി അതിലേക്ക് ആകർഷിപ്പിക്കുന്ന ഒരു രീതിയാണ്. അതേപോലെ തന്നെ നെല്ല്, വാഴ, കഴുങ്ങ് അങ്ങനെയുള്ള മറ്റ് കൃഷികൾ, അതൊക്കെ എല്ലാവരും വൻകിട കർഷകരാകണമെന്നില്ല. ഒരു 10 സെന്റ് ഭൂമി, ഒരു ചെറിയ വീട്, അതിന് ചുറ്റുപാടും ഒരു അഞ്ചോ എട്ടോ തെങ്ങ്.
നഗരസഭ ചെയർപേഴ്സൺ എ പി നസീമ അധ്യക്ഷയായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിഷമം അടങ്ങിയ പച്ചക്കറികളും ഫ്രൂട്ട്സുമെല്ലാം വളരെ സന്തോഷത്തോടെ വാങ്ങി കഴിക്കുന്നവരാണ് നമ്മളെല്ലാവരും. പക്ഷേ കുറേ ആളുകൾ, പ്രത്യേകിച്ച് നമ്മുടെ നഗരപ്രദേശങ്ങളിലൊക്കെ ഭൂമിയുടെ ലഭ്യതക്കുറവുണ്ട്. എന്നിരുന്നാലും ഉള്ള സ്ഥലത്ത് വളരെ നന്നായി കൃഷി ചെയ്യുന്ന ഒട്ടനവധി ആളുകളുണ്ട്. അവരെ
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അഡ്വക്കേറ്റ് എസ് ഗിരീഷ്, ഫാത്തിമത്ത് സജ്ന, അബ്ദുൽ സലാം കെ കെ, എം പി റസിയ എന്നിവർ ആശംസകൾ സംസാരിച്ചു. നഗരസഭാ കൗൺസിലർമാരായ അനിത കല്ലേരി, റംല C T, Kallingal Abubakar, Bava, Sajna Ansar, I P Zeenath, K P Abdullakutty, I P Sajira, Zeenath Rahman, Sarojadevi, Seethalakshmi, Jina Bhaskar എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. നഗരസഭയിലെ മികച്ച കർഷകരെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. നഗരസഭ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി കെ കെ തങ്ങൾ ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News bureau, Tirur.